ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്. ഇതേ കാളമ്പാടി ഉസ്താദ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ തന്റെ വിദ്യാർത്ഥികൾക്ക് ഹദീസിന്റെ കിതാബ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ ഒരാൾ പെട്ടെന്ന് ഓടി വന്നിട്ട് വിളിച്ചു പറയുകയാ, ഉസ്താദേ ഉസ്താദേ, അങ്ങയുടെ രണ്ട് പെമ്മക്കള്, അങ്ങയുടെ രണ്ട് പെൺകുട്ടികള് ബസ് അപകടത്തിൽപ്പെട്ടു മരിച്ചുപോയി. ഒരു പിതാവായ കാളമ്പാടി ഉസ്താദ് എന്ന പണ്ഡിതന് തന്റെ വിദ്യാർത്ഥികൾക്ക് ഹദീസിന്റെ കിതാബ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ രണ്ട് പെമ്മക്കള് ബസ് അപകടത്തിൽപ്പെട്ടു മരിച്ചുപോയി എന്ന വാർത്ത വന്ന് പറയുന്നത്. യാ അല്ലാഹ്, ഒരു പിതാവ് ആർത്തട്ടഹസിക്കേണ്ട സമയമാണത്. ഒരു പിതാവ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിലവിളിക്കേണ്ട നേരമാണത്. പക്ഷെ കാളമ്പാടി ഉസ്താദ് ചെയ്തതെന്താണെന്നറിയോ? ഹദീസിന്റെ ക്ലാസ് തുടരുകയാണ്, ക്ലാസ് നിർത്തിവെക്കുന്നില്ല, കിതാബ് പൂട്ടിവെക്കുന്നില്ല. അവസാനം ഹദീസിന്റെ ക്ലാസ് അങ്ങ് തുടരുന്നു. ആ ക്ലാസ് അങ്ങ് പൂർത്തിയായപ്പോഴാണ് കിതാബ് പൂട്ടിവെക്കുന്നത്. ഇത് സംബന്ധമായി ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിനോട് തന്നെ ചോദിച്ചപ്പോ, അതെന്തേ ആ വാർത്ത കേട്ട ഉടനെ വീട്ടിലേക്ക് പോകാതിരുന്നതെന്ന് ചോദിച്ചപ്പോ, എന്തേ കിതാബ് പൂട്ടിവെക്കാതിരുന്നത്, ക്ലാസ് നിർത്തിവെക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ കാളമ്പാടി ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണ്? എന്റെ മക്കള് മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോ ഈ ഹദീസ് പാതി വഴിയിൽ ഞാൻ നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ, കിതാബ് പൂട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഹദീസിനോടുള്ള അദബ് കേടല്ലേ? അത് റസൂലുള്ളാഹിനോടുള്ള അദബ് കേടായി പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാതിരുന്നത് എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വന്തം മക്കളെക്കാൾ ഹബീബിനെ പ്രണയിക്കണമെന്ന്, സ്വന്തം മക്കളെക്കാൾ ഹബീബിനെ പ്രണയിക്കണമെന്ന് ഖുർആനും സുന്നത്തും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അത് നമ്മൾ അനുഭവിക്കുകയായിരുന്നു, അറിയുകയായിരുന്നു കാളമ്പാടി ഉസ്താദിലൂടെ. ഞാൻ ഈ വാർത്ത കേട്ടിട്ടോ എന്റെ മക്കളെ ആക്സിഡന്റിൽപ്പെട്ടു മരിച്ചു എന്ന വാർത്ത കേട്ടിട്ട് ഹദീസ് നിർത്തിവെച്ച് കഴിഞ്ഞാൽ അത് ഹദീസിനോടും റസൂലുള്ളാഹിനോടുമുള്ള അദബ് കേടായി പോകുമോ എന്ന് പേടിച്ചവരു. അതാണ് മഹാനായ ശൈഖുനാ കാളമ്പാടി ഉസ്താദ്. മക്കളെക്കാൾ അവർക്ക് പ്രാധാന്യം മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ മുഹമ്മദ് മുസ്തഫ.